Hi guys. ഇക്ക ഇപ്പൊ എന്നെ ഒരു ബോയ് ആയിട്ട് ഒരുക്കും. ഇപ്പൊ ഞാൻ ഇക്കയുടെ പാന്റ് ഇട്ടു, ഷർട്ട് ഇട്ടു, പിന്നെ ഞാൻ ഈ തൊപ്പിയും വെക്കും. പിന്നെ ഹെയർ ഓൾറെഡി ബാക്കിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്ക ഇപ്പൊ എനിക്ക് ദേ ഇതൊക്കെ വെച്ച് മീശയൊക്കെ വരച്ച് തരും. എന്നിട്ട് ഞാൻ ഇക്ക എന്നിട്ട് കുഞ്ഞിന്റെ അടുത്ത് പോവും. അപ്പം നോക്കാം എന്താണ് അവളുടെ റിയാക്ഷൻ എന്ന്. ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ ഉള്ള അവളുടെ റിയാക്ഷനും കാര്യങ്ങളും. ഞാൻ ഒരു ബോയ് ആയിട്ട് വേഷം മാറി പാത്തുവിന്റെ അടുത്ത് പോകുന്നതായിട്ടാണ് ഇന്നത്തെ കണ്ടന്റ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ കണ്ടന്റുകളാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് സജഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കമന്റ്സിൽ അറിയിക്കാം. അപ്പോൾ നമ്മുടെ ഒരു ട്രൈ നോക്കാം എന്തായാലും. ഓക്കെ,
അപ്പൊ തുടങ്ങാം.
ഓക്കെ.
മീശ മാത്രമേ വരയ്ക്കുന്നുള്ളൂ. ഗായ്സ്, നക്കിയെടുക്കും.
ഓക്കെ.
നേരെ ഇരിക്കും, വരയ്ക്കണ്ടേ? പോകാൻ പാടാ കേട്ടോ.
ഹലോ പാത്തു,
സച്ചു മാമച്ചി വിളിക്കുന്നു. വാ വാ. ഈ സച്ചു മാമച്ചി, ഈ സച്ചു മാമച്ചി. നീ കരയുന്നുണ്ട്.
വാ.
ആരാ ഇത്?
വാ.
ആ, ഒരു മാമച്ചി, മാമച്ചി വിളിക്കുന്നു, വാ.
പാത്തു.
മാമച്ചി.
എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? എന്തിനാ പാത്തു കരയുന്നേ?
മാമച്ചി എവിടെ പോവാന്ന് ചോദിക്ക്.
മുട്ടായി വേണോ?
മാമച്ചി.
മാമിച്ചിയല്ലേ ഇത്?
നോക്ക് മാമച്ചിയെ.
ഒരു ഉമ്മതാ മാമിച്ചിക്ക്. എന്തിനാ കരയുന്നേ?
ആരാ പാത്തു അത്? നോക്ക് മാമച്ചിയെ, നോക്ക്.
മാമിച്ചിയല്ലേ ഇത്?
ആരാ പാത്തു അത്?
എന്താ ഇങ്ങനെ നോക്കുന്നേ?
മാമച്ചി എന്താ നോക്കുന്നേ? ഇത് നോക്കുന്നേ മാമച്ചി.
പോവാണോ? ബാ.
മാമച്ചി പേടിച്ചെന്താ പപ്പാടുത്ത് വരുന്നേ?
ബാ. ബാ, മാമിച്ചിയുടെ കൂടെ പോവാ.
മാമച്ചി വിളിക്കുന്നു. പത്ത് മാമച്ചി വിളിക്കുന്നു.
മിഠായി തരാം.
വാ പപ്പാ.
എന്തിനാ കരയുന്നത്? എന്തിനാ പാത്തു കരയുന്നത്?
മാമച്ചി എവിടെ പോവാന്ന് ചോദിക്ക്.
മുട്ടായി വേണോ?
മാമച്ചി.
മാമിച്ചിയല്ലേ ഇത്?
നോക്ക് മാമച്ചിയെ.
ഒരു ഉമ്മ താ മാമിച്ചിക്ക്. എന്തിനാ കരയുന്നേ?
ആരാ പാത്തു അത്? നോക്ക് മാമച്ചിയെ നോക്ക്.
മാമിച്ചിയല്ലേ ഇത്?
ആരാ പാത്തു അത്?
എന്താ ഇങ്ങനെ നോക്കുന്നേ?
നോക്ക് കേട്ടോ, മനസ്സിലായി. എവിടെന്നെങ്കിലും അത് പോയിന്റ് കിട്ടുമോ നോക്കുക. മാമച്ചി എന്താ നോക്കുന്നേ? ഇത് നോക്കുന്നു മാമച്ചി.
പോവാണോ?
മാമച്ചിക്ക് ബൈ.
Bye bye. വരുന്നില്ലേ മാമിച്ചിയുടെ കൂടെ? പാർക്കിൽ കൊണ്ടുപോവാ. ബാ ബാ, പാർക്കിൽ കൊണ്ടുപോവാ മാമിച്ചി. മോള് വാ, മാമിച്ചി കൊണ്ടുപോവാ പാർക്കിൽ. വാ വാ. ആ, മാമിച്ചിയുടെ കൂടെ വരാൻ പേടിയില്ലേ മോക്ക്? ബൈ ബൈ കൊടുക്ക പപ്പാക്ക്.
Bye By.
bye. ഇതാരാ? ഇതാരാ? ഇതാരാ പാത്തു?
മാമച്ചി പൊക്കോ, ബൈ.
സച്ചു മാമിച്ചിയല്ലേ ഇത്?
Bye bye.
Bye bye.
പൊക്കോ പൊക്കോ. ടാറ്റാ. അയ്യോ, മാമച്ചിയുടെ പോവാണ്.
ബൈ ബൈ കൊടുക്ക്. പപ്പായ വേണ്ടേ?
Tata, bye bye bye.
ഇപ്പൊ ഗൈസ് ഇവക്ക് മനസ്സിലായെന്നാണ് തോന്നുന്നത്.
ആരാ ഇത്? ഇതാരാ? ഇതാരാ മോളെ?
ആരാ അത്?
ആരാ ഇത്?
മമ്മി അല്ലേ അത്? അത് മമ്മിയല്ലേ?
മമ്മിയല്ലേ? ഇതാരാ? ആരാ ഇത്? മമ്മീന്ന് വിളിക്ക്. ഒരു ഉമ്മ.
ഈ മമ്മി
ആരാ ഇത്? ആരാ ഇത്? അയ്യോ മമ്മിയാ ഇത്.
മേത്തൊക്കെ ആക്കാതെ തുടയ്ക്കത്.
പേടിയാണോ മോക്ക്? പേടിയാണോ?
എന്തിനാ കരയുന്നേ? പേടിച്ച് കരയുവാണോ?
എന്തിനാ കരയുന്നേ? ബാ മാമിയുടെ കൂടെ മാമിച്ചിയായിട്ട് പോവാണ്.
ആ ഗായ്സ്, ഫെയിൽ ഫെയിൽ. പാത്തുവിന് പേടിച്ച് പേടിയായി. പാത്തു പേടിച്ച്.
Bye bye.
പേടിച്ചെന്നാളുടെ മമ്മിയോട് പോവാണോ? മാമിച്ചിയോട്? പാത്തു മാമിച്ചിയോട് പോവാണോ?
പപ്പായ വേണ്ടെന്ന് പറ, മമ്മിയെ മതിയെന്ന് പറ.
മമ്മിയോ?
ഇതാരാ? ഇതാരാ പാത്തു?
മമ്മിയല്ലേ അത്? മമ്മി, മമ്മിക്ക് മീശ വിളിച്ചോ?
ഇതാരാ ഇത്? ഗൈസ്, ഇവക്ക് മനസ്സിലായി, പക്ഷെ എന്തോ ഇവള് പേടിച്ചെന്ന് തോന്നുന്നു. എന്താ മനസ്സിലാവുന്നില്ല, ഇവള് മൂഡിലല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കരയുന്നത്. അപ്പൊ നമ്മുടെ പ്രാങ്ക് പാളി ഗൈസ്. അപ്പോ ബൈ ബൈ, ബൈ ബൈ പറ, ബൈ ബൈ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയി ഇനിയും കാണാം. Thank you.
പാത്തു ആരെയാ നോക്കുന്നേ? ആരെയാ നോക്കുന്നേ? മാമിച്ചി എവിടെ? എവിടെ പോയി? എവിടെ പോയി മാമിച്ചി?
മാമിച്ചി വന്നപ്പോ നിനക്ക് വേണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ മാമിച്ചി വന്നപ്പോ എന്താ മിണ്ടാനെ? മാമിച്ചി പോയി. മോളെന്താ മിണ്ടാനെ മാമിച്ചി വന്നപ്പോ? മോള് കരഞ്ഞെന്തിനാ മാമിച്ചി കണ്ട് പേടിച്ചോ? അതുകൊണ്ടാണോ കരഞ്ഞത്? എന്റെ പൊന്ന് കരഞ്ഞ എന്തിനാ? പാവം മാമിച്ചി പോയില്ലേ? പാവം പേടിച്ചില്ലേ മോള്?